വിദ്യാലയങ്ങളിൽ പൂമൊട്ടുകൾ വിരിഞ്ഞു തുടങ്ങി. ഓണപ്പൂക്കളം സ്വന്തം പൂക്കൾ കൊണ്ട് തയ്യാറാക്കാൻ ഒരുങ്ങുകയാണ് കയ്പമംഗലം മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ. കൂടാതെ വിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണത്തിനാവശ്യമായ പച്ചക്കറിയിലേക്ക് അടുക്കളത്തോട്ടവും തളിർ ഗ്രൂപ്പ് വികസിപ്പിച്ചിട്ടുമുണ്ട്. കയ്പമംഗലം മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷര കൈരളി കുട്ടികളിൽ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കാൻ രൂപം നൽകിയ തളിർ ഗ്രൂപ്പാണ് ഇത്തവണത്തെ ഓണാഘോഷത്തിന് മണ്ഡലത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും സ്വന്തം പൂക്കൾ കൊണ്ട് പൂക്കളമെന്ന ആശയവുമായി മണ്ഡലത്തിലെ വിദ്യാലയങ്ങളെ സമീപിച്ചത്. ഇതിനായി മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിൽ 6000 ചെണ്ടുമല്ലി ചെടിയും 700 വാടാമല്ലി ചെടികളുമാണ് കൃഷിവകുപ്പിന്റെ സഹായത്തോടെ സൗജന്യമായി വിതരണം ചെയ്തത്. ഓരോ വിദ്യാലയങ്ങളിലും അതാത് ഗ്രാമപഞ്ചായത്തിലെ കൃഷി ഓഫീസർമാരുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും പ്രാതിനിധ്യമുള്ള തളിർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലും മേൽനോട്ടത്തിലുമായിരുന്നു തൈകൾ നട്ടുപിടിപ്പിച്ചത്. കൂടാതെ വിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണത്തിനാവശ്യമായ പച്ചക്കറിയിലേക്കും കുട്ടികളുടെ ഒരു പങ്ക് എന്ന ആശയവുമായി അടുക്കളത്തോട്ടവും തളിർ ഗ്രൂപ്പ് വികസിപ്പിച്ചിട്ടുണ്ട്. പൂക്കൃഷി പദ്ധതിയുടെ മണ്ഡലതല വിളവെടുപ്പ് ഉദ്ഘാടനം എടവിലങ്ങ് GLP സ്കൂളിൽ ET Tyson MLA നിർവഹിച്ചു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് ward member K K Mohanan, vice president Santhosh Koruchalil, standing committee ചെയർമാൻമാരായ M R Kailasan, Bindu Radhakrishnan, Shahina Jaleel, ward മെമ്പർമാരായ ആശാലത, എം എ ഹരിദാസൻ, പ്രധാനാധ്യാപിക ജ്യോതി, തളിർ പദ്ധതി coordinator Devi, PTA president P M Shafeer, MPTA president Anju Suveesh തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Kaipamangalam.